നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു കോൺഗ്രസ് എംപിയുടെ മകളുമായുള്ള മാങ്കൂട്ടത്തിലിന്റെ വഴിവിട്ട ബന്ധം ഉൾപ്പെടെ പരസ്യമാക്കിയത് ഷാഫി പറമ്പിലിന്റെ ക്യാമ്പാണ് എന്ന വാർത്തകൾ അന്തരീക്ഷത്തിൽ സജീവമായിരിക്കെയാണ് ആരെയും രക്ഷിക്കാൻ നിൽക്കാതെ ഷാഫി ബീഹാറിലേക്ക് മുങ്ങിയത്. രാഹുൽ മാങ്കൂട്ടം ആവർത്തിച്ച് വിളിച്ചിട്ടും ഷാഫി ഫോണെടുത്തില്ലെന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണവും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയും കോൺഗ്രസിലെ യൂത്ത് ബ്രിഗേഡിന് ക്ഷീണമുണ്ടാക്കിയ സമീപകാലത്ത് പാർട്ടിയിൽ യുവസംഘത്തിന് ലഭിച്ചു പോന്ന പരിഗണന പുനർപരിശോധിക്കാനും നിരീക്ഷിക്കാനും മുതിർന്ന നേതൃനിര നിർബന്ധിതരാവുകയാണ്. നേരത്തെ തന്നെ യുവാക്കൾ തള്ളിക്കയറി വരുന്നതും യുവാക്കളുടെ ഈ അമിത രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഷോയും റീൽസ് എടുക്കലും ഒക്കെ തന്നെ പാർട്ടിക്കകത്ത് തന്നെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോഴിതാ യുവ നേതാവിനെതിരെ ഇത്രയും വലിയൊരു ആരോപണം ഉണ്ടാകുന്നത്. പാർട്ടിയിൽ രാഹുലിന്റെ മെന്റർ എന്ന വിശേഷണമുള്ള ഷാഫി പറമ്പിലിനെ കൂടി ബാധിക്കുന്നതാണ് രാഹുലിനുണ്ടായ ഈ പതനം. നിയമസഭയിലും പുറത്തും മികച്ചൊരു യുവനിരയെ വളർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനും KPCC പ്രസിഡന്റായിരിക്കെ കെ സുധാകരനും ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇതിന്റെ പരിണിത ഫലമാണ് ഇവർ അനുഭവിക്കുന്നത്. 2026-ൽ പാർട്ടിയെ മടക്കിക്കൊണ്ടുവരാൻ നിയുക്തരായിരുന്നു ഇവർ. നിയമസഭയിൽ PC Vishnunath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Anwar Sadath, CR Mahesh തുടങ്ങിയവർ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ ഫയർ ബ്രിഗേഡുകളായിരുന്നു. പിന്നീട് ചാണ്ടി ഉമ്മനും എത്തി. അതിനു പിന്നാലെ ഷാഫിക്ക് പകരം എത്തിയ Rahul Mankoottathil സഭയ്ക്കുള്ളിൽ ആ നിരയിലേക്ക് ഉയരാനുള്ള പരിശ്രമത്തിലായിരുന്നു. രാഹുലിന് യൂത്ത് കോൺഗ്രസിലും പാർലമെന്ററി രംഗത്തും മികച്ച പരിഗണന കിട്ടിയതിന് പിന്നിൽ ഷാഫിയുടെ ഇടപെടലും യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനവും ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞതായിരുന്നു മത്സരമെങ്കിൽ രാഹുലിനെതിരെ വ്യാജ വോട്ടർ പട്ടിക വിവാദമുയർന്നപ്പോൾ സംരക്ഷിക്കാനാണ് പാർട്ടി നേതാക്കളെല്ലാം ശ്രമിച്ചത്. അടുത്തിടെ വയനാട്ടിലെ ഫണ്ട് ക്രമക്കേട് ആരോപണത്തിലും ആ സംരക്ഷണം തുടർന്നു. എന്നാൽ പാർലമെന്ററി രംഗത്തേക്കുള്ള രാഹുലിന്റെ വരവിൽ പൊട്ടലും ചീറ്റലും ഉണ്ടായി. രാഹുലിനെ പാലക്കാട്ട് തനിക്ക് പകരക്കാരനാക്കണമെന്ന ഷാഫിയുടെ നിർബന്ധത്തിന് നേതൃത്വം വഴങ്ങിയപ്പോൾ പി സരിൻ പാർട്ടിക്ക് പുറത്തുപോയി. പാലക്കാട്ടെ മിന്നുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന യുവനിരയ്ക്ക് പാർട്ടിയിൽ വലിയ പ്രാമുഖ്യം ലഭിച്ചു. KPCC working പ്രസിഡന്റായി ഷാഫി വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിനൊപ്പം PK ഫിറോസും PK നവാസും സന്ദീപ് വാര്യരുമെല്ലാം ചേർന്നതോടുകൂടി അതൊരു UDF youth ബ്രിഗേഡായി. യുവനിരയുടെ രീതികളിലും ഇടപെടലുകളിലും മുതിർന്ന നേതാക്കളിൽ പലർക്കും അമർഷമുണ്ടായിരുന്നു. എങ്കിലും പുതിയ കാലത്തെ വൈബായി കണ്ട ഇവയെല്ലാം വിട്ടുകളഞ്ഞു. ഇനിയിപ്പോൾ യൂത്ത് ബ്രിഗേഡിന്റെ രീതികൾ ചോദ്യം ചെയ്യപ്പെടും. നിയമസഭാ സമ്മേളനം അടുത്ത മാസം ചേരാനിരിക്കുകയാണ് ഇപ്പോൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനം എന്ന നിലയ്ക്ക് വിജയഭേരി മുഴക്കാനായിരുന്നു കോൺഗ്രസ് രാഹുൽ വിഷയത്തിൽ പ്രതിരോധത്തിലാവുന്നത്.
രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നില്ല എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ കോൺഗ്രസിന് നല്ല പണിയെടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തൽ നേതാക്കൾക്കുണ്ട്. അതിനാൽ ഷാഫിയെ മടക്കിക്കൊണ്ടുവരാൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്. 2026-ൽ മന്ത്രിസഭ കിട്ടിയാൽ ഷാഫിക്ക് മന്ത്രിയാവാം. MP-യുമായി തുടർന്നാൽ അതിന് കഴിയില്ല. പാലക്കാടാണ് ഷാഫി തന്റെ തട്ടകമായി ആലോചിക്കുന്നത്. ഷാഫിക്ക് ഇന്നും പാലക്കാടാണ് സേഫ്. രാഹുൽ പാലക്കാട് തുടർന്നാൽ ഷാഫിയുടെ ആഗ്രഹം നടക്കില്ല. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന മട്ടിലാണ് രാഹുൽ മൂക്കുകുത്തി വീണത്. യുവതികൾക്ക് ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച Rahul Mankoottathil MLA വീട്ടിൽ തുടരുകയാണ്. ഷാഫിയുടെ പിന്നണി പ്രവർത്തനം രാഹുലിന് അറിയാമെങ്കിലും അദ്ദേഹം സമ്മതിക്കാൻ അശക്തനാണ്. പുറത്തേക്കിറങ്ങാതെ വീട്ടിൽ തന്നെ തുടരുകയാണ് Rahul Mankoottathil. നേരത്തെ നിശ്ചയിച്ച പൊതുപരിപാടികൾ പുതിയ സാഹചര്യത്തിൽ റദ്ദാക്കി. അടൂർ നെല്ലിമുകളിലുള്ള വീട്ടിലാണ് നിലവിൽ രാഹുലുള്ളത്. മണ്ഡലത്തിലെ പരിപാടികളിലോ മറ്റു പരിപാടികളിലോ രാഹുൽ പങ്കെടുത്തിരുന്നില്ല. ഇന്നലെയാണ് പാലക്കാട് നിന്നും കുടുംബവുമായി Rahul Mankoottathil അടൂരിലുള്ള വീട്ടിലെത്തിയത്. ചില സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് എത്തിയത് എങ്കിലും ആരോപണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഉയർന്നതോടുകൂടി ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ മാത്രമാണ് എത്തിയത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതായി രാഹുൽ തന്നെയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. വീടിന് മുറ്റത്ത് വരെ DYFI പ്രവർത്തകർ ഇന്നലെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്ത് വീടിന് മുന്നിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീടിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്നലെ വീടിന് മുന്നിലായിരുന്നു മുന്നിൽ ആരും തന്നെ പ്രതിഷേധിച്ചിട്ടുമില്ല. അടൂരിൽ ഇന്ന് DYFI പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും നേതാക്കളും മാത്രമാണ് വീട്ടിൽ എത്തുന്നത്. ഇവരെ പരിശോധിച്ചു മാത്രമാണ് പോലീസ് വീട്ടിലേക്ക് കയറ്റുന്നത്. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച Rahul Mankoottathil MLA ആയി തുടരും. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളുകയായിരുന്നു. Rahul Mankoottathil നിലവിലെ MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസ് ധാരണയായി. അതേസമയം രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചു. രാഹുലിനെതിരായ എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിക്കും. ലൈംഗിക അതിക്രമ കേസ് നേരിട്ടിട്ടും മുകേഷ് MLA ആയി തുടരുന്നതടക്കം ഉന്നയിച്ച് കോൺഗ്രസ് MLA സ്ഥാനം രാജിവെക്കണമെന്നുമുള്ള ആവശ്യത്തെ പ്രതിരോധിക്കും. പാലക്കാട് MLA-യും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ ഷാഫി പറമ്പിൽ MP പ്രതികരിച്ചില്ല. വിവാദങ്ങൾക്ക് പിന്നാലെ ഡൽഹിയിലെ ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാതെ ഷാഫി ബീഹാറിലേക്ക് പോവുകയായിരുന്നു. ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കുകയാണ് തിരക്കിട്ട യാത്ര എന്നാണ് വിശദീകരണം. വിവാദ വിഷയങ്ങൾ രാഹുലിനെ ഷാഫി സംരക്ഷിച്ചു എന്ന തരത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ മുറുമുറുപ്പുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യത്തിൽ അസ്വസ്ഥരാണ് എന്നും പറയപ്പെടുന്നു. പാലക്കാട് നിന്ന് രാജിവെച്ച് വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഷാഫിയാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ നിർദ്ദേശിച്ചത്. രാഹുലിനെതിരെ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ച എഴുത്തുകാരി ഹണി ഭാസ്കരൻ രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് അറിയാമെന്നും എന്നാൽ അയാളിൽ എത്തുന്ന പരാതികളൊന്നും എവിടെയും എത്താതെ പോവുകയാണെന്നും കുറിച്ചിരുന്നു.
Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കർ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. രാഹുൽ തന്നോട് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റു ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് ഹണി ഭാസ്കറിന്റെ കുറിപ്പിൽ അന്ന് വളരെ വ്യക്തമായി പറഞ്ഞത്. എന്തായാലും ഇതിപ്പോൾ നാട്ടിൽ പാട്ടാകുന്ന കാര്യമായി മാറിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി സംസ്ഥാന അധ്യക്ഷനാകണമെന്നാണ് ഷാഫി പറമ്പിൽ എംപിയുടെ നിർദ്ദേശം. എ ഗ്രൂപ്പിൽ നിന്നുള്ള നേതാവാണ് പതിവായി അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജയിച്ചു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ ഒരാൾ മാറുമ്പോഴും എ ഗ്രൂപ്പ് ആവശ്യത്തെ തള്ളിക്കളയാൻ ഹൈക്കമാൻഡിന് കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പകരക്കാരനെ കണ്ടെത്താൻ ദീപാദാസ് മുൻഷി നേതാക്കളുമായി ചർച്ച തുടരും. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി, OJ Janeesh, അതുപോലെ തന്നെ KM Abhijith, KS Akhil എന്നിവരെയാണ് പരിഗണിക്കുന്നത്. പുതിയ അധ്യക്ഷനെ നിയമിച്ച സംഘടനയെ സമരസജ്ജമാക്കാനാണ് നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് രാഹുലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നത്. തെളിവുകൾ പുറത്തു വന്നതോടുകൂടി പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് രാഹുൽ സംസ്ഥാന അധ്യക്ഷ പദം ഒഴിഞ്ഞത്. അവസാന ഘട്ടം വരെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻഡ് ജോർജിന്റെ വെളിപ്പെടുത്തലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പടിയിറക്കത്തിൽ എത്തിച്ചത്. ഒരു യുവ നേതാവ് മോശമായി പെരുമാറിയെന്നായിരുന്നു റിനിയുടെ വെളിപ്പെടുത്തൽ. യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഈ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നതായും മാധ്യമപ്രവർത്തക പറഞ്ഞിരുന്നു. അയാളോട് അപ്പോൾ തന്നെ തുറന്നടിച്ചിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകാൻ പാടില്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രമാദരമായ സ്ത്രീ പീഡന കേസുകളിൽ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിക്കും? അവർ സുഖമായിരിക്കുന്നില്ലേ എന്നാണ് തിരിച്ചു ചോദിച്ചതെന്നും റിനി പറയുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Rahul Mankoottathil ശക്തമായി തന്നെ എതിരാളികൾ വന്ന് അടിയുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുലിനെതിരെ ആരോപണം ഉയരാതിരിക്കണമെങ്കിൽ ഷാഫിക്ക് പാലക്കാട് നിയമസഭാ സീറ്റിൽ മത്സരിക്കുന്നത് ബുദ്ധിമുട്ടാകുകയാണ്. കാരണം പാലക്കാടിന്റെ ഇടക്കാല MLA ആയിരുന്ന രാഹുൽ അങ്ങനെ ഒരാളായി തീർച്ചയായും ഒഴിവാക്കാനും കഴിയില്ല. ഈ വെല്ലുവിളിയാണ് ഈ ദൈവകൃപയാൽ അവസാനിച്ചിരിക്കുന്നത് എന്ന് ഷാഫി കരുതുന്നു. രാഹുലിന് സീറ്റ് നൽകാൻ പാർട്ടി തയ്യാറാവില്ല. അതായത് ഷാഫി സേഫായെന്ന ചുരുക്കം. ഇതാണ് രാഹുലിന്റെ ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത ട്വിസ്റ്റ്.